Five rules of investing, Richest Man in Babylon. Welcome back to Wealth School. അയ്യായിരം വർഷം മുമ്പ് ബാബിലോൺ എന്ന് പറയുന്ന സ്ഥലത്ത് അർക്കാഡ് എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം അവിടെയുള്ള one of the richest person ആയിരുന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ നൊമാസിറിൻ്റെ ഫേസ് വന്നു. അതായത് അർക്കാഡ് അവനെ ഒരു റെസ്പോൺസിബിളായ വ്യക്തിയാക്കി മാറ്റാൻ തീരുമാനിച്ചു. നൊമാസിറിനോട് അർക്കാഡ് പറഞ്ഞത് ഇങ്ങനെയാണ്: പണം സമ്പാദിക്കാനുള്ള എൻ്റെ റോൾ കഴിഞ്ഞു, ഇനി നീയാണത് കണ്ടിന്യൂ ചെയ്യേണ്ടത്. ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നീ സേവ് ചെയ്തത്, അതേസമയം അതിനെ ഗ്രോ ചെയ്യാനും നോക്കണം. അതായിരിക്കും നിൻ്റെ റെസ്പോൺസിബിലിറ്റി. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നിൻ്റെ എബിലിറ്റിയെ പ്രൂവ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ നിനക്കൊരു ടെസ്റ്റ് തരാൻ പോവുകയാണ്. പത്ത് വർഷത്തിൽ നീ അത് പ്രൂവ് ചെയ്യണം. ഈ ടെസ്റ്റിന് വേണ്ടി ഞാൻ നിനക്ക് എനിക്ക് കിട്ടാത്ത രണ്ട് കാര്യങ്ങളും കൂടി തരാം. ഒന്ന്, ഒരു ചെറിയ സഞ്ചി നിറയെ ഗോൾഡ് കോയിൻസ്. രണ്ട്, അഞ്ച് ഗോൾഡൻ റൂൾസ് ഉള്ള ലെറ്റേഴ്സ്. ഇത് രണ്ടും എടുത്ത് കൂടെ സഹായത്തിന് ഒരു അടിമയെയും ഒന്ന് രണ്ട് കുതിരകളെയും കൂട്ടി നൊമാസിർ പത്ത് വർഷത്തേക്ക് വീട്ടിൽ നിന്ന് മാറി നിന്നു. അവൻ എങ്ങനെയാണ് ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാൻ പോകുന്നത് എന്നായിരുന്നു അവൻ്റെ ടെസ്റ്റ്. ഇതിൽ പാസ്സായാൽ അർക്കാഡ് അർക്കാഡിൻ്റെ എല്ലാ സമ്പത്തും അവന് കിട്ടും. എന്നാൽ ഇതിൽ ഫെയിലായാൽ അർക്കാഡ് അതെല്ലാം പാവങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യും എന്നായിരുന്നു അവരുടെ ഡീൽ. എക്സാക്ട്ലി പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. നൊമാസിറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് രണ്ട് കുട്ടികളുമുണ്ട്. അർക്കാഡിന് വയസ്സായി. നൊമാസിർ തിരിച്ചു വന്നപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായി. അങ്ങനെ അത് റിലേറ്റഡായ ഒരു ചെറിയ ഒത്തുകൂടലും വീട്ടിലുണ്ടായി. ആ സമയത്ത് അർക്കാഡ് നൊമാസിറിനോട് ഈ പത്ത് വർഷത്തിലുണ്ടായ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറഞ്ഞു. ആദ്യം തന്നെ അവൻ അർക്കാഡിനോട് ഈ ഒരു ടെസ്റ്റ് അവന് തന്നതിന് നന്ദി പറഞ്ഞു. പോയപ്പോൾ കൂടെ കൊണ്ടുപോയ രണ്ട് മെയിൻ സാധനങ്ങളുടെ കാര്യമാണ് അവൻ ആദ്യം പറയാൻ തുടങ്ങിയത്. ഒന്ന്, ഗോൾഡ് കോയിൻസ്. അത് അവൻ്റെ കയ്യിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ചിലവായി പോയി എന്നവൻ പറഞ്ഞു. അത് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും സമയവും അവന് കിട്ടിയില്ല. പക്ഷേ രണ്ടാമത്തെ കാര്യമാണ് അവനെ വീട്ടിലേക്ക് തിരിച്ച് എത്തിച്ചത് എന്ന് പറഞ്ഞു. അതായത് ഫൈവ് ഗോൾഡൻ റൂൾസ് ഉണ്ടായിരുന്ന ലെറ്റേഴ്സ്. കാര്യങ്ങൾ കുറച്ചുകൂടി ഡീപ്പായി അവനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. നൊമാസിർ ആദ്യം നിവേഹ എന്നൊരു സ്ഥലത്തേക്കാണ് പോയത്. ആ സ്ഥലത്ത് നല്ല രീതിക്കുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. സോ ഗ്രോ ആവാനുള്ള അവസരം അവിടെ ഉണ്ടാവും എന്നോർത്തിട്ടാണ് അവൻ ആ സ്ഥലം ചൂസ് ചെയ്തത്. അവിടെ എത്തിയപ്പോൾ രണ്ടാളുകൾ അവനോട് വളരെ ഫ്രണ്ട്ലിയായി പെരുമാറി. അതിലൊരാൾ ആ സ്ഥലത്തുള്ള വലിയൊരു ഹോഴ്സ് റേസറിനെ കുറിച്ച് അവനോട് പറഞ്ഞു. അതായത് അയാളുടെ കുതിരയുടെ കൂടെ വേറെ വല്ല കുതിര റേസ് ചെയ്ത് ജയിച്ചാൽ അതിനുള്ള പണം അവർക്ക് കിട്ടും എന്ന് പറഞ്ഞു. കൂടെയുള്ള മറ്റേ വ്യക്തി തൻ്റെ കയ്യിൽ നന്നായി റേസ് ചെയ്യുന്ന അറബി കുതിര ഉണ്ടെന്നും അത് ആ ഹോഴ്സ് റേസറിൻ്റെ കുതിരയെക്കാളും കൂടുതൽ നന്നായി ഓടുമെന്നും എന്നാൽ റേസിൽ പങ്കെടുക്കാനുള്ള പണം അവൻ്റെ കയ്യിൽ ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പണം ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റ് ഈക്വലി ഡിവൈഡ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നൊമാസിർ കാണിച്ചു. എന്നാൽ റേസിൽ നൊമാസിറിന് ലോസാണ് ഉണ്ടായത്. കാരണം ആ രണ്ടാളുകളും ഹോഴ്സ് റേസറിൻ്റെ പാർട്ട്നേഴ്സായിരുന്നു. അവർ മൂന്ന് പേരും അവനെ പണത്തിന് വേണ്ടി ചതിച്ചതാണ്. അതായിരുന്നു നൊമാസിറിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആദ്യമായി കിട്ടിയ അടി എന്ന് പറയുന്നത്.
ഇനി ഒരിക്കലും അങ്ങനെയുള്ള ചതിക്കുഴിയിൽ വീഴില്ല എന്നവൻ ഉറപ്പിച്ചു. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു. വീണ്ടും അവൻ ഒരാളെ കണ്ടുമുട്ടി. അയാളൊരു പണക്കാരനാണ് എന്നാണ് നൊമാസീറിനോട് പറഞ്ഞത്. തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിൽ പണക്കാരനായ ഒരു ബിസിനസ്മാൻ മരിച്ചു എന്നും അദ്ദേഹം ചെയ്തിരുന്ന ക്ലോത്ത് ബിസിനസ്സും മറ്റ് പല പ്രൊഡക്ട്സും വളരെ ചെറിയ വിലയ്ക്ക് വാങ്ങാൻ പറ്റുമെന്നും അയാൾ പറഞ്ഞു. ഇത് ഇപ്പോൾ വാങ്ങിയാൽ വീണ്ടും അതിനെ റീസെൽ ചെയ്ത് പ്രോഫിറ്റ് ഷെയർ ചെയ്യാം എന്ന ഓഫർ അയാൾ കൊടുത്തു. ഇത് നൊമാസിറിന് കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ അതിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ അവൻ റെഡിയായി. എന്നാൽ അയാളുടെ കയ്യിൽ ഇപ്പോൾ പണമില്ല എന്നും പക്ഷെ പെട്ടെന്ന് തന്നെ തൻ്റെ സ്ഥലത്തേക്ക് പോയി ഗോൾഡ് കൊണ്ടുവരാമെന്നും അയാൾ ഉറപ്പ് കൊടുത്തു. അങ്ങനെ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റും നൊമാസിറാണ് ചെയ്തത്. ആ സാധനങ്ങളെല്ലാം വാങ്ങി അവൻ അയാളെ വെയിറ്റ് ചെയ്തു. പക്ഷേ അയാൾ പിന്നെ തിരിച്ചു വന്നില്ല. വീണ്ടും ചതിക്കപ്പെട്ടു എന്നവന് മനസ്സിലായി. ബിസിനസ്സിനെക്കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ട് ആ സാധനങ്ങൾ കൊണ്ട് അവനൊരു യൂസും ഉണ്ടായില്ല. അവസാനം വളരെ ചുരുങ്ങിയ വിലയ്ക്ക് അതവന് വിൽക്കേണ്ടി വന്നു. അങ്ങനെ ബാക്കിയുള്ള ഗോൾഡ് കോയിൻസ് കഴിയുന്നവരെ പലതരത്തിലുള്ള എക്സ്പീരിയൻസസും അവന് കിട്ടി. വേറെ വഴിയില്ല എന്നൊരു സ്റ്റേജ് വന്നപ്പോൾ ജോലിക്ക് വേണ്ടി അവൻ ശ്രമിക്കാൻ തുടങ്ങി. എന്നാൽ സ്കിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതും നടന്നില്ല. അങ്ങനെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ, കുതിര, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അടിമ, ഡ്രസ്സ്, അതെല്ലാം അവൻ ഓരോന്നായി വിൽക്കാൻ തുടങ്ങി. അവസാനം ഒന്നുമില്ലാത്ത ഒരു നേരത്തെ ഭക്ഷണത്തിന് കൂടി കഴിക്കാൻ ഇല്ലാത്തൊരവസ്ഥയിൽ അവനെത്തി. അപ്പോഴാണ് അച്ഛൻ തന്ന ആ അഞ്ച് ലെറ്റേഴ്സും അവൻ ഓപ്പൺ ചെയ്തത്. അതിലെഴുതിയിരിക്കുന്ന കണ്ടപ്പോൾ ഇത്രയും ദിവസം അത് ഓപ്പൺ ചെയ്യാത്ത റിഗ്രറ്റ് അവനുണ്ടായിരുന്നു. എന്നിട്ട് എങ്ങനെയാണ് ആ ലെറ്റേഴ്സ് അവനെ ട്രാൻസ്ഫോം ചെയ്തത് എന്ന് പറയാൻ തുടങ്ങി. അഞ്ച് ഗോൾഡൻ റൂൾസ് വായിച്ച ശേഷം അവൻ ആദ്യം ചെയ്യുന്നത് ഒരു ലേബറായി ജോലിയിൽ കയറുന്ന കാര്യമാണ്. അവിടെ നിന്ന് അവൻ അതിൻ്റെ അവൻ്റെ ഫസ്റ്റ് സാലറി സമ്പാദിക്കാൻ തുടങ്ങി. ആ ലെറ്ററിലുണ്ടായിരുന്ന ഫസ്റ്റ് ലെസൺ എന്ന് പറയുന്നത്, gold comes happily and in increasing quantity to any man who will put by not less than one tenth of his earnings to create an estate for his future. അതായത് നിങ്ങളുടെ ഏണിങ്സിൻ്റെ പത്ത് ശതമാനം നിങ്ങൾ എന്തായാലും മാറ്റി വെക്കണം. അത് നിങ്ങളുടെ വെൽത്ത് ക്രിയേഷനും ഫ്യൂച്ചറിനും വേണ്ടിയുള്ള ഹെൽപ്ഫുൾ ആവും. ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ പണം വന്നുകൊണ്ടേയിരിക്കും. അടുത്ത റൂൾ നോക്കാം. Gold stays for the protection of its cautious owner who invest it under the advice of men wise in its handling. അതായത് പണം നിൽക്കുന്നത് അതിനെ സ്മാർട്ടായ രീതിയിൽ ഫിനാൻഷ്യൽ എക്സ്പേർട്സിൻ്റെ ഗൈഡൻസിൽ മാനേജ് ചെയ്യാൻ അറിയുന്നവരുടെ കയ്യിലാണ്. ഇൻവെസ്റ്റിങ്ങിൻ്റെ ലോകത്ത് നിങ്ങൾ പുതിയതായി വരുമ്പോൾ പലതരത്തിലുള്ള ഓപ്ഷൻസും നിങ്ങളുടെ മുന്നിലുണ്ടാവും. സോ അതിൽ നിങ്ങൾക്ക് പറ്റുന്ന പ്രോഫിറ്റ് തരുന്ന റീസണബിളായ ഓപ്ഷൻ ഏതാണ് എന്ന് ശരിക്കും എക്സ്പ്ലോർ ചെയ്ത ശേഷം വേണം ഡിസിഷൻ എടുക്കാൻ. ഫോർ എക്സാമ്പിൾ, ഇൻവെസ്റ്റിംഗ് വേൾഡിൽ crypto currency, N F T, stock market, mutual fund, P P F, U L I P അങ്ങനെ പല ഓപ്ഷൻസും ഉണ്ട്.
ഇതിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കാര്യമെടുത്താൽ ഇവിടെ ചിലർ ട്രേഡിംഗ് ചെയ്യാറുണ്ട്, മറ്റു ചിലർ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. ഓരോരുത്തരുടെയും സ്ട്രാറ്റജീസ് ഡിഫറൻ്റ് ആയിരിക്കും. മെജോറിറ്റി ആളുകൾക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു നല്ല ഓപ്ഷനാണ്. പക്ഷേ ലോസ് ഉണ്ടാവുന്നതും ഇതിൽ ഒരു മേജർ പാർട്ട് തന്നെയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ basically ninety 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 rule ഒരു ഫേമസ് കോൺസെപ്റ്റാണ്. Which means ഇവിടെ ഡേ ട്രേഡിംഗ് ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം പുതിയ ട്രേഡേഴ്സും അവരുടെ തൊണ്ണൂറ് ശതമാനം ക്യാപിറ്റൽ തുടക്കത്തിലുള്ള തൊണ്ണൂറ് ദിവസത്തിൽ തന്നെ ലൂസ് ചെയ്യും എന്നാണ് ഈ റൂൾ പറയുന്നത്. ഇങ്ങനെയുള്ള ലോസസ് ഉണ്ടാവുന്നത് അവർക്ക് വെൽത്ത് ക്രിയേഷൻ്റെ സെക്കൻഡ് ഗോൾഡ് റൂൾ അറിയാത്തത് കൊണ്ടാണ്. സോ ഈ കാര്യത്തിൽ ഒരു ചെറിയ സജഷൻ ഞാൻ പറഞ്ഞു തരാം. സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ പുതിയ പ്ലെയർ ആണെങ്കിൽ don't play like Glenn Maxwell, play like M S Dhoni. അതായത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ക്യാപിറ്റൽ ലോസ് ആവാത്ത രീതിയിലുള്ള കമ്പനീസിൽ വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഗെയിമിൽ നിന്ന് പെട്ടെന്ന് ഔട്ടാവില്ല. മാത്രമല്ല മെല്ലെ മെല്ലെ കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ കാരണം നിങ്ങളുടെ റൺസ് കൂടാനും തുടങ്ങും. ഇനി വീണ്ടും നമുക്ക് നൊമാസിറിൻ്റെ കഥയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ കൂലിപ്പണി എടുത്ത് കുറച്ചൊക്കെ സമ്പാദിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവനൊരു വ്യക്തിയെ കണ്ടുമുട്ടി. അയാളുടെ പേരെന്താണെന്ന് ശരിക്കും ഉറപ്പില്ല. എന്നാൽ എല്ലാവരും അയാളെ റോക്കി എന്നാണ് വിളിക്കുന്നത്. റോക്കി ഫിനാൻഷ്യലി വളരെ സ്മാർട്ടായ ഒരു വ്യക്തിയായിരുന്നു. ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അഡ്വൈസ് കൊടുക്കുന്നതിൻ്റെ പകരം റോക്കി അവന് വേറൊരു കാര്യമാണ് പഠിപ്പിച്ചു കൊടുത്തത്, ടൈംലെസ് പ്രിൻസിപ്പിൾ ഓഫ് ബിസിനസ്. നൊമാസിർ തൻ്റെ സേവിങ്സ് കുറച്ച് കുറച്ചായി ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഗ്രോത്ത് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. പ്രോഫിറ്റ് കുറവാണ്, പക്ഷേ അവൻ ആ റൂൾ എന്താണ്, അത് എങ്ങനെയാണ് വർക്കാവുന്നത് എന്നൊക്കെ പിടികിട്ടി. നെക്സ്റ്റ് മൂന്നാമത്തെ lesson, gold labours carefully and heartily for its wise owner who finds for it profitable employment, multiplying even as the flocks of the field. അതായത് നിങ്ങൾ സ്മാർട്ടായ ഒരു പ്രോഫിറ്റബിളായ കാര്യത്തിൽ പണം ഇൻവെസ്റ്റ് ചെയ്താൽ പണം സ്വയം സ്മാർട്ടായി തന്നെ അതിൻ്റെ പണിയെടുക്കാൻ തുടങ്ങും. ആ പണം വീണ്ടും ഡിവൈഡായി പവർ ഓഫ് കോമ്പൗണ്ടിങ് വഴി അതിൻ്റെ മക്കളും നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കും. ഇത് നിങ്ങൾ ആദ്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ വളരെ കുറവായ പ്രോഫിറ്റായിരിക്കും കിട്ടുന്നത്. പക്ഷേ അത് തന്നെ നിങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരുന്നാൽ മെല്ലെ അത് ഇൻക്രീസ് ആവാനും വെൽത്ത് ജനറേറ്റ് ചെയ്യാനും തുടങ്ങും. രണ്ടായിരത്തി മൂന്നിൽ ടൈറ്റൻ കമ്പനിയുടെ ഷെയർ പ്രൈസ് അപ്രോക്സിമേറ്റ്ലി മൂന്ന് രൂപയുള്ള സമയത്ത് രാകേഷ് ജുൻജുൻവാല അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ടൈറ്റൻ മെല്ലെ മെല്ലെ ഗ്രോ ആവുന്ന ടൈമായിരുന്നു അത്. പ്രസൻ്റ്ലി പല സിറ്റീസിലുള്ള സ്റ്റോഴ്സും ഈ കമ്പനി ഓൺ ചെയ്യുന്നുണ്ട്. അതായത് ടൈറ്റൻ അതിൻ്റെ മാർക്കറ്റ് ഷെയർ മെല്ലെ ഇൻക്രീസ് ചെയ്തു. അതുകൊണ്ട് തന്നെ സെയിൽസ് ആൻഡ് നെറ്റ് പ്രോഫിറ്റും ഇൻക്രീസ് ആവാൻ തുടങ്ങി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കമ്പനിയുടെ റവന്യൂ ഏകദേശം എഴുന്നൂറ് കോടിയായിരുന്നു. ഇപ്പോൾ അത് അപ്രോക്സിമേറ്റ്ലി രണ്ടായിരത്തിൽ അധികം കോടി എന്ന റേഞ്ചിലെത്തി. അതായത് രാകേഷ് ജുൻജുൻവാല അദ്ദേഹത്തിൻ്റെ പണത്തിന് ഒരു പെർഫെക്റ്റായ പ്രോഫിറ്റബിൾ എംപ്ലോയ്മെൻറ്റ് കണ്ടെത്തി. ആ പണം നന്നായി ജനറേറ്റ് ചെയ്യാൻ കേപ്പബിളായ ഒരു കമ്പനിയും ചൂസ് ചെയ്തു. അതുകൊണ്ട് തന്നെ മൂന്ന് രൂപയിൽ തുടങ്ങിയ ഷെയർ പ്രൈസ് ഇപ്പോൾ മൂവായിരം രൂപയിൽ വന്നെത്തി. ഈ ഒരു ഡിസിഷൻ കാരണം അദ്ദേഹത്തിൻ്റെ വെൽത്ത് അറുന്നൂറ്റി എഴുപത്തിയൊന്ന് തവണ ഇരട്ടിയാണ് ഇൻക്രീസ് ആയത്. ഇനി നാലാമത്തെ ലെസൺ നോക്കാം. Gold slips away from the man who invest it in business or purposes with which he is not familiar with or which are not approved by those skilled in its keep. അതായത് നിങ്ങൾക്കറിയുന്ന അല്ലെങ്കിൽ നല്ല വിശ്വാസമുള്ള സ്ഥലത്ത് വേണം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ. വാരൻ ബഫറ്റും ഈ റൂൾ കൺസിസ്റ്റൻ്റായി ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, we never invest in business or places which we fully do not understand. അതിനെ അദ്ദേഹം സർക്കിൾ ഓഫ് കോമ്പിറ്റൻസ് എന്നാണ് പറയാറുള്ളത്. നിങ്ങളുടെ ലൈഫ് ടൈമിൽ പല ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസും മുന്നിൽ വരും. അതിൽ പല ഓപ്ഷൻസും യൂസ് ചെയ്ത് നിങ്ങൾക്ക് പരിചയമുള്ളവർ പണക്കാരായിട്ടുണ്ടാവും. എന്നാൽ ആ ഓപ്ഷൻസിനെ കുറിച്ച് നിങ്ങൾക്ക് ഫുൾ നോളജ് ഇല്ലെങ്കിൽ don't invest on it. ആദ്യം അതിനെക്കുറിച്ച് നിങ്ങൾ നന്നായി സ്റ്റഡി ചെയ്യണം. എന്നിട്ട് വേണം ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയ ഡിസിഷൻസ് എല്ലാം എടുക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞ എക്സാമ്പിൾസിൽ രാകേഷ് ജുൻജുൻവാല ടൈറ്റൻ കമ്പനിയിൽ കുറേ വർഷം മുമ്പ് തന്നെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഷെയർ പ്രൈസ് ആക്ച്വലി ഏഴ് രൂപയിൽ നിന്ന് മൂന്ന് രൂപയിലേക്ക് താഴ്ന്നു. ആ സമയത്ത് ഈ ലെസൺ അറിയാത്ത ആളുകൾ ക്രാഷ് പേടിച്ച് സ്റ്റോക്സ് യൂഷ്വലി സെൽ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ ഈ ലെസൺ അറിയുന്നവർ, രാകേഷ് സാറിനെ പോലെയുള്ള ഇൻവെസ്റ്റേഴ്സ് ഈ നോളജ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഒരേ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് രണ്ട് തരത്തിലുള്ള ഔട്ട്കംസ് കിട്ടുന്നത്. ഈ ലെസൺ ഫിനാൻഷ്യൽ വേൾഡിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവർക്ക് ലോസസ് വരുന്നതിന് മുമ്പ് അതിനെ മനസ്സിലാക്കാൻ പറ്റും. ഫൈനലി ലെസൺ ഫൈവ് എന്താണെന്ന് നോക്കാം. Gold flees the man who would force it to impossible earnings or who follows the seductive advice of tricksters and schemers who trust it to his own inexperience and romantic desires in investment. അതായത് വളരെ പെട്ടെന്ന് തന്നെ പണക്കാരനാവണം എന്ന് വിചാരിച്ച് അധികമൊന്നും അന്വേഷിക്കാതെ കാണുന്ന സ്ഥലത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണം പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ വീഴ്ത്താൻ പല ഫ്രോഡ് ഗ്രൂപ്പ്സും നമുക്ക് ചുറ്റുമുണ്ട്. Warren Buffett even day trading, forex trading, futures and options പോലെയുള്ള കാര്യങ്ങളെ ഫിനാൻസിനെ തകർക്കുന്ന വെപ്പണായിട്ട് ആണ് കാണുന്നത്. കാരണം അതൊരു സെക്കൻഡിലാണ് നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻസിൻ്റെ ഫേറ്റിനെ തന്നെ മാറ്റുന്നത്. പല ആളുകളും ഇങ്ങനെയുള്ള ട്രേഡിംഗ്, ക്രിപ്റ്റോ, ഫോറക്സ് എല്ലാം യൂസ് ചെയ്ത് അവരുടെ ലൈഫ് ടൈം സേവിങ്സ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എപ്പോഴും നല്ല റിസൾട്ട്സ് തരില്ല എന്ന ബോധത്തോടെ വേണം ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ. നൊമാസീറും ഈ തെറ്റ് തന്നെയാണ് ആദ്യം ചെയ്തത്. ആ എക്സ്പീരിയൻസസിൽ നിന്ന് കിട്ടിയ ലെസൺസ് കാരണമാണ് അതിനുശേഷം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വന്നപ്പോൾ അതിൽ പോയി വീഴാതെ അവൻ ആ ഓഫേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നന്നായി പഠിച്ചതും അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിയതും. തനിക്ക് കിട്ടിയ ഗോൾഡൻ കോയിൻസിനേക്കാളും കൂടുതൽ ഹെൽപ്ഫുൾ ഹെൽപ്ഫുള്ളായ അഞ്ച് ഗോൾഡൻ റൂൾസ് ആയിരുന്നു എന്ന് അവൻ വീണ്ടും വീണ്ടും അർക്കാഡിനോട് എടുത്തു പറഞ്ഞു. അതിനുശേഷം നൊമാസീർ ഒരു ആറ് ബോക്സസ് അർക്കാഡിൻ്റെ മുന്നിൽ നിരത്തി വെച്ചു. അതിലൊരു ബോക്സ് ഓപ്പൺ ചെയ്ത് അച്ഛനോട് പറഞ്ഞു, ഇത് പത്ത് വർഷം മുമ്പ് എനിക്ക് തന്ന ഗോൾഡൻ കോയിൻസിന് പകരമുള്ളതാണ്. ഇതിൽ ആ സഞ്ചിയിൽ ഉണ്ടായിരുന്നതിലും രണ്ടിരട്ടി കൂടുതലുണ്ട്. അതുകൂടാതെ ഞാൻ ഈ പത്ത് വർഷത്തിൽ ഏൺ ചെയ്തതെല്ലാം ബാക്കിയുള്ള ഈ അഞ്ച് ബോക്സസിലുമുണ്ട്. ഇനി എനിക്ക് അച്ഛൻ്റെ സ്വത്ത് കിട്ടിയാലും ഇല്ലെങ്കിലും ഭാവിയിൽ എങ്ങനെ പണം സമ്പാദിക്കണം എന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞു. കാരണം എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് അച്ഛൻ എനിക്ക് പറഞ്ഞു തന്ന ആ അഞ്ച് ഗോൾഡൻ റൂൾസാണ്. അതൊരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് ആർക്കും തട്ടിയെടുക്കാൻ പറ്റില്ല. ഇതെല്ലാം കേട്ടപ്പോൾ അർക്കാഡിന് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. അതുകൊണ്ട് തന്നെ തൻ്റെ മുഴുവൻ സ്വത്തിൻ്റെ റൈറ്റ്സും നൊമാസീറിന് തന്നെ കൊടുത്തു. സോ ഫ്രണ്ട്സ്, നിങ്ങളും ഈ രീതിയിലുള്ള സ്ട്രഗിൾസിലാണെങ്കിൽ കുറച്ച് സമയം ഫിനാൻഷ്യൽ നോളജ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. ഞങ്ങളിവിടെ വെൽത്ത് സ്കൂളിൽ ഇങ്ങനെയുള്ള പല financial informations, realities, case studies, methods ഒക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള കണ്ടൻസ് ഇനിയും കാണാൻ വേണ്ടി സബ്സ്ക്രൈബേഴ്സ്. ഇത് ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവും എന്ന് തോന്നിയാൽ please do share. Thank you for your time.